ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മെമ്പർമാരുടെ സംഗമം രണ്ടാം വാർഡ് യുഡിഎഫ് കമ്മിറ്റി സംഘടിപ്പിച്ചു. ഐയുഎംഎൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ഹംസ അവർകളുടെ വിയോഗത്തിൽ അബൂബക്കർ വാരിയങ്ങാട്ടിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് നിയുക്ത മെമ്പർമാരുടെ സംഗമത്തിന് ബിജു മലയിൽ സ്വാഗതം ആശംസിച്ചു. ഐയുഎംഎൽ വാർഡ് പ്രസിഡന്റ് കെ.പി. സുലൈമാൻ അധ്യക്ഷത വഹിച്ച യോഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിയുക്ത മെമ്പർമാരെ തോമസ് മാസ്റ്ററും അസീസ് പച്ചേരിയും ഷോൾ അണിയിച്ചു. ഉമ്മച്ചൻ പെരുമ്പ്രായിൽ തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തി. വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചരണം നടത്തിയ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ചന്ദ്രൻ ചിരാംകുന്നതിനെതിരെയുള്ള പരാതി മണ്ഡലം പ്രസിഡന്റിന് സമർപ്പിച്ചു. യോഗത്തിൽ അസീസ് പച്ചേരി, അബു വറോടൻ, വി.പി. ശശികുമാർ, ശശിധരൻ എടത്തൊടിയിൽ, വൈശ്യൻ മുഹമ്മദ്, നൌഷാദ് കെ.പി., സുന്ദരൻ അർത്തിക്കുഴിയിൽ, ജയപ്രകാശ് വാഴോത്ത്, മാനു വകയിൽ, ഹമീദ് കാട്ടിക്കുന്നൻ, യൂത്ത് കോൺഗ്രസ് പ്രതിനിധി സുഭാഷ് പടിഞ്ഞാറേക്കര, നിയുക്ത മെമ്പർമാരായ നൌഫൽ തങ്ങൾ, വിജയലക്ഷ്മി, സഹദ് അരിയൂർ, മേരി സന്തോഷ്, സിദ്ദിഖ്, ഷെരീഫ്, ബ്ലോക്ക് മെമ്പർ പ്രീത, കോട്ടോപ്പാടം മൂന്നാം വാർഡ് മെമ്പർ നിജോ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹംസ പൂളക്കുണ്ടൻ നന്ദി പറഞ്ഞു.